എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കല്യാണം മുടക്കാനായിട്ട് ആ ലോകവും അച്യുതനും കൂടെ ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് കതക് വന്ന് തുറക്കുന്നേ ശ്രീദേവിയും ശ്രീവിദ്യയും കൂടിയാണ്. അവര് വന്ന് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തിനും അലോക് അടിമുടി ഒന്ന് ശ്രീദേവിനെ നോക്കുവാണ്. ഇവളാള് കൊള്ളാലോ എന്നുള്ള രീതിയിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്ര ഭയങ്കര സുന്ദരിനെയാണോ ആന്തിന് കിട്ടാനായിട്ട് പോന്നേ. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, ആരാ എന്താന്ന് ചോദിക്കുക. അല്ല അച്ഛനില്ലേ മോളേന്ന് ചോദിക്കുക. അച്ഛനുണ്ടെന്ന് പറയണം. അതെ ഞങ്ങള് അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. ആ ഉണ്ട്, അകത്തേക്ക് കയറിയിരിക്കുക, ഇപ്പൊ തന്നെ വരൂന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവരെ അകത്തേക്ക് കൊണ്ട് ഇരുത്തുവാണ്. ഈ സമയത്ത് അവിടെയൊക്കെ ഒന്ന് വീക്ഷിക്കുകയാണ്. അലോകിനൊക്കെയാണ് അത്ഭുത തോന്നിയത്. ദൈവമേ, ബാലനൊക്കെ എവിടെ കിടക്കുന്നു, ഇയാളിത് എവിടെ കിടക്കുന്നു, എന്ത് വലിയ വീട് സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ കൊതി വരുന്നു. ദൈവത്തെ ഓർത്ത് ദൈവമേ ഇത്ര നല്ല ഭാഗ്യമൊന്നും അവർക്ക് ഒരു കാരണവശാലും കൊടുക്കരുത് എന്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവായിരുന്നു അലോക്. ഈ സമയത്ത് ശ്രീവിദ്യ മുകളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് അവരെവിടെ വന്ന് ഇരിക്കുവാന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്ന് ഒരുങ്ങി താഴേക്ക് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രീകല പറഞ്ഞാൽ അതൊക്കെ ഞങ്ങൾ ഏറ്റു. ഒരു കാര്യം ചെയ്യ, ഇപ്പൊ തൽക്കാലത്തേക്കും ചെന്നിട്ട് പറ, ഇപ്പൊ തന്നെ വരും, വെയിറ്റ് ചെയ്യാൻ പറ. നമുക്ക് ഇത്ര ഇത് വെയിറ്റ് ഇട്ട് വെള്ളം ചെല്ലാനായിട്ട്. അത് മാത്രല്ല ചെന്നിരിക്കണ സമയത്ത് അതെ ഒരു കാര്യം നീ ചെയ്യണം ശ്രീകലെ, ആദ്യം ഞാൻ അങ്ങോട്ട് ചെല്ലും, അതിനുശേഷം നീ ഇറങ്ങി വന്നാൽ മതി. അത് മാത്രമല്ല ചെന്ന് ഇരുന്ന് കഴിയുമ്പോ തന്നെ ശ്രീവിദ്യയോട് പറഞ്ഞു നീ എന്നെ ഫോൺ ചെയ്തേക്കണമെന്ന് പറയാണ്. ഇടയ്ക്ക് വല്ല മന്ത്രിമാരോ അങ്ങനെയൊക്കെ വിളിക്കുന്നു പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ ചെയ്തേക്കണമെന്ന് അറിയാം. ഇത് കേട്ട ശ്രീവിദ്യ പറഞ്ഞു അതൊക്കെ വേണോ അച്ഛാ, വേണമെന്ന് പറയണം, നമ്മൾക്ക് ഇത്ര വെയിറ്റ് ഒക്കെ വേണ്ടേ അവരുടെ മുന്നിൽ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീവിദ്യ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു അതെ ഇപ്പൊ തന്നെ അച്ഛൻ വരുമെന്ന് പറയാ ഇറങ്ങി. ശരിയെന്ന് പറയണം. അലോകിനോട് അച്ഛൻ പതുക്കെ പറഞ്ഞു, എടാ ഇതെന്തൊരു വലിയ സെറ്റപ്പാടാ, ഇത്ര വലിയ സെറ്റപ്പിൽ നിന്നാണോ അവന് കല്യാണം കഴിക്കാൻ പോകുന്നത്, വെറുതെ അല്ല ബാലൻ നാട്ടുകാരോട് മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറയാണ്. ശ്രീദേവിനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് അലോക്. നേരത്തെ എങ്ങാനും ആയിരുന്നെങ്കിൽ തനിക്ക് ഇവിടെ കല്യാണം കഴിക്കായിരുന്നു, ഇനി എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടക്കിയേ പറ്റുള്ളൂ. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രീദേവി ഓർത്ത് ഇങ്ങനെ എന്തിനായിരിക്കും വന്ന് ഇവർ രണ്ടുപേരും വന്നിരിക്കുന്നത്, വെറുതെ ആയിരിക്കില്ല, എന്തേലും പ്രശ്നങ്ങൾ പറഞ്ഞു വന്നിരിക്കുന്നത്, മിക്കവാറും കല്യാണം മുടക്കാനുള്ള തന്ത്രപ്പാടായിരിക്കും. അച്ഛനമ്മ ഇതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവരങ്ങോട്ട് ഇറങ്ങി വരുവാണ് ഉദയഭാനും ശ്രീകലയും കൂടെ. അവരെ രണ്ടുപേരും നോക്കി. ആ ഉദയഭാനുവിന്റെ വരവും ആ മട്ടും ഭാവവും അതുപോലെ തന്നെ ശ്രീകലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അച്യുതനും അലോകം കൊണ്ട് എഴുന്നേറ്റ് പോയി. പിന്നീട് പറഞ്ഞു ഉദയഭാനു പറഞ്ഞു ആ ഇരിക്കാൻ പറയാണ്. അങ്ങനെ ഇരുന്ന് ആരാ അല്ല എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല ഞങ്ങൾ വന്നത് ചില കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറയണം. കാര്യങ്ങൾ അറിയാൻ എന്താ? അല്ല, ഇവിടുത്തെ പെൺകുട്ടിയുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചെന്ന് അറിഞ്ഞെന്ന് പറ. ആ അതോ അത് കല്യാണമൊക്കെ ഉറപ്പിച്ചെന്ന് പറയാണ്. കല്യാണം ഉറപ്പിച്ചു, ഇനിയിപ്പൊ അടുത്ത മുഹൂർത്തം തന്നെ കല്യാണം ഉണ്ടാവുമെന്ന് പറയാണ്. അല്ല, നിങ്ങൾ ആരാ എന്താന്നൊക്കെ പറഞ്ഞില്ലെന്ന് പറയാണ്. അത് പിന്നെ ഞങ്ങള് കുറച്ച് ദൂരേന്നാ വരുന്നതെന്ന് പറയാണ്. കല്യാണക്കാരിയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, ഞങ്ങൾ ഓർത്തു വല്ല കല്യാണം മുടക്കികളോ ആയിരിക്കുമെന്ന്. ശരിക്കും അങ്ങ് തള്ളി വിടുവാണ്. സാധാരണ ഇത് കല്യാണമൊക്കെ ഉറപ്പിച്ച് കഴിയുമ്പോ ഓരോരുത്തരും ഇങ്ങനെ വരുവേ, അവരത്ര ശരിയല്ല, ശരി അങ്ങനെ അവരുമായിട്ട് വിവാഹം നടത്തല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആയിരിക്കും, അസൂയക്കാരായിരിക്കും ആയിരിക്കും ഞങ്ങൾ വിചാരിച്ചെന്ന് പറയാണ്. ഇത് കേട്ടത് അലോക അച്യുതനെ ഒന്ന് നോക്കുവാണ്. പിന്നീട് അലോക പറഞ്ഞു, ഞങ്ങൾ അത്രക്കാരൊന്നും അല്ലെന്ന് പറയാണ്. നിങ്ങളെ കണ്ട് ഈ വീട് സെറ്റപ്പ് ചെയ്യുന്ന കണ്ടറിഞ്ഞിട്ട് പോകാനായിട്ട് വന്നാ, ഞങ്ങള് ബാലന്റെ ഒരു അകന്ന ബന്ധത്തിലുള്ളതെന്ന് പറയണോ. ഓ അങ്ങനെയാണല്ലേ, ഞങ്ങൾക്കറിയില്ലായിരുന്നു പറയാണ്. പിന്നീട് ഉദയഭാനു സംസാരിക്കുന്നുണ്ട്. ഉദയഭാനുയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഉദയഭാനു ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വമ്പൻ നോണ തന്നെ അങ്ങോട്ട് അടിച്ചു വിടുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല മോളെ എന്തോരം പഠിച്ചാന്ന് ചോദിക്കണം. അവള് MA literature ആണെന്നൊക്കെ ശ്രീകല പറയാണ്. ഓ ഇത്ര നല്ല പഠിപ്പുള്ള കുട്ടിയല്ലേന്ന് ചോദിക്കും. അല്ല, ഈ പറയുന്ന ആനന്ദിന് അതിന് മാത്രം വിദ്യാഭ്യാസം ഒന്നും ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ട ഉദയഭാനു പറഞ്ഞു, വിദ്യാഭ്യാസമല്ലോ പ്രധാനം, ഞങ്ങള് അതേ അവന്റെ സ്വഭാവം മാത്രം നോക്കിയുള്ളൂ. നല്ല സ്വഭാവം എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞങ്ങൾക്കൊരു പിന്നെ ഞങ്ങൾക്ക് മറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പം അച്യുതനാണ് എന്ത് മറുപടി പറയാൻ നടത്തില്ല. അച്യുതൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഈ പറയുന്ന ബാലന്റെ കുടുംബം അത്ര വലിയ ഉന്നതിയിലൊന്നുമല്ല, നിങ്ങളുടെ അത്ര വലിയ സെറ്റപ്പുകളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണേ. അപ്പൊ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ നല്ലൊരു ബന്ധം കിട്ടത്തില്ലായിരുന്നു ചോദിക്കുകയാണ്. ഇത്രയും കൂടെ നല്ല ബന്ധമോ? ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ നോക്കിയത് ചെറുക്കനെ മാത്രം നോക്കിയത്. അപ്പൊ എന്റെ മോള് നല്ല സംതൃപ്തിയോടെ സന്തോഷത്തോടെ ജീവിക്കണം. വലിയ ഉയർന്ന ഫാമിലിയിലേക്ക് കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിലേ ഒരു പക്ഷേങ്കിൽ എന്റെ മോൾക്ക് നല്ല ജീവിതമല്ല കിട്ടുന്നെങ്കിലോ, ഇത് ഞാൻ നോക്കിക്കൊണ്ട് എന്നും കൊണ്ടും നല്ല യോജിച്ച ബന്ധമാണെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയാണ്. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് അവർക്ക് കുടിക്കാനായിട്ട് ജ്യൂസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ജ്യൂസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അലോക് ശ്രീദേവിനെ ഒന്ന് നോക്കുവാണ്. നേരത്തെ എങ്ങനെ കാണുമായിരുന്നെങ്കിൽ ഇവളുടെ കണ്ണൊക്കെ കാണാൻ എന്ത് ഭംഗിയാ, എന്തൊരു സുന്ദരിയാ. ആനന്ദിന് വേണ്ടി ആലോചിച്ചിരിക്കുന്നു, തനിക്കെങ്ങാനും ഇവളെ കിട്ടുമായിരുന്നെങ്കിൽ, കുറച്ച് മുമ്പ് എങ്ങാനും ആയിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു ചിന്ത അലോകിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയം ശ്രീദേവി പോയിട്ട് ഫോൺ ചെയ്യുവാണ് ഉദയഭാനുന്റെ ഫോണിലേക്ക്. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഒരു 5 മിനിറ്റ് ഇവിടെ റെസ്റ്റ് വെക്കാന്ന് പറഞ്ഞാൽ ഒരാൾക്കാർ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ദേ ഇപ്പൊ തന്നെ മന്ത്രിയുടെ ഓഫീസിൽ വിളി വന്നിരിക്കുന്നത്. ആ പറഞ്ഞോന്ന് പറയാണ്. അതെ, ഞാനിപ്പോ ഒരു അത്യാവശ്യ കാര്യത്തിലാ, കുറച്ച് കഴിഞ്ഞ് വിളിക്കുക. അത് ഒരു അത്യാവശ്യ മീറ്റിംഗ് ആന്ന് പറഞ്ഞില്ലേ, അതെ സാറിനോട് പറഞ്ഞേരെ കാര്യങ്ങളൊക്കെ എന്ന് പറയണം. എന്ത് പറയാനാ, ദേ ഇപ്പൊ തന്നെ മിനിസ്റ്ററുടെ PA വിളിച്ചേ, കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ട്. ഇത് കേട്ടതും അച്യുതൻ അലോകും പരസ്പരം നോക്കണം. ദൈവമേ, ഇത്രയ്ക്ക് പിടിപാടുള്ള ആളാണോ? അങ്ങനെയാണെങ്കിൽ ബാലന് എന്തുകൊണ്ടും എന്റെ ദൈവമേ ഒന്നുകൂടെ ഒരു അഹങ്കാരം കൂടുതല. ഇപ്പൊ തന്നെ ബാലൻ നിലത്തെങ്ങും അല്ല നിൽക്കുന്നത്. ഇനിയിപ്പൊ ഇവരുമായിട്ടുള്ള ബന്ധം കൂടെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടാത്ത പോലെ ആവും ബാലന്. ഇത്രയും വലിയ ബന്ധമുള്ള ആൾക്കാരൊക്കെയല്ലേ, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടക്കണം. അങ്ങനെ അത് മുടക്കാൻ വേണ്ടി മടിച്ച മണി 18 അലോക അച്ഛനോടൊന്ന് പറഞ്ഞു നോക്കി. പക്ഷേങ്കിൽ ഇതൊന്നും കേട്ടിട്ട് ശ്രീകലയിലോ ഉദയഭാനിലോ ഒരു കുലുക്കം ഉണ്ടായില്ല. കാരണം അവരതിനേക്കാളും വലിയ അഭിനയല്ലേ കാഴ്ച വെച്ചുകൊണ്ടിരിക്കണേ. ശ്രീകല പറഞ്ഞു, ചിലരൊക്കെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതെ ഈ കല്യാണം വേണോ, അങ്ങനെ വേണോ, ഇങ്ങനെ വേണോ എന്നൊക്കെ. കല്യാണം മുടക്കികളെ കൊണ്ട് മടുത്തന്നേ, ഒരു നല്ല ബന്ധം ഞങ്ങൾ എപ്പോഴും ആലോചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കല്യാണം എന്തായാലും നടക്കും, ഇതിനകത്ത് ഞങ്ങൾ പിന്മാറാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ അവസാനം ഇറങ്ങാൻ നേരത്ത് അച്ഛൻ പറഞ്ഞു, ഒന്നുകൂടെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് നടത്തുന്ന നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങോട്ട് ഇറങ്ങുന്നത്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അവരങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി വന്നിട്ട് എന്തൊക്കെ കള്ളങ്ങളാ അച്ഛാ പറഞ്ഞു കൂട്ടിയെന്ന് ചോദിക്കും. അത് പിന്നെ കള്ളങ്ങൾ പറയാതിരിക്കാൻ പറ്റുമോ? അവര് വന്നത് നല്ലതിനല്ലെന്ന് മനസ്സിലായല്ലോ. ഇതാ കൃഷ്ണമംഗലംകാരാ, അവരുടെ വിചാരം അവരെ മനസ്സിലായിട്ടില്ലെന്ന് ഓർത്തോണ്ട് അവരിയ്ക്കുന്നേ. ഒരകന്ന ബന്ധത്തിലുള്ള ആൾക്കാരാന്ന് പറഞ്ഞിപ്പം നമുക്ക് അവരെ മനസ്സിലായില്ലെന്ന് അവര് വിചാരിച്ചിരിക്കുന്നേ. പക്ഷേങ്കില് എനിക്കായാലും മനസ്സിലായെന്ന് പറയണം. ബാലൻ ഈ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, നമ്മുടെ അടുത്ത് അവരുടെ കളിയെ അതിനേക്കാളും വലിയ പഠിച്ച കള്ളനും കളിയാ നമ്മളെന്നുള്ള കാര്യം അവർക്കറിയത്തില്ലോ എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, എന്നാലും അച്ഛനിങ്ങനെയൊക്കെ പറയേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ എങ്ങനെ പറയണായിരുന്നു? അവര് വീട്ടിൽ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മള് അവരെ ആനയിച്ചിരുത്തി, അത് ശരി തന്നെ എന്നും പറഞ്ഞോണ്ട് ഇവര് പറഞ്ഞ ഉടനെ ഈ കല്യാണം അങ്ങോട്ട് വേണ്ടെന്ന് വെക്കണായിരുന്നു. അതല്ല അച്ഛൻ, നമ്മളും കള്ളത്തരല്ലേ പറയണേ, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, ഇവരത് ഇപ്പോഴെങ്ങനെ കണ്ടുപിടിക്കാൻ പോകുന്നൊന്നുമില്ല, രണ്ടുപേരും വിശ്വസിച്ചെല്ലാം പോയേക്കെന്ന് പറയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണമെന്ന് പറയാ. എന്നാലും എനിക്കെന്തോ ഒരു പേടിയുണ്ട് അച്ഛാ, ഇനി അവിടെ പോയി ജീവിക്കണമെന്ന കാര്യം ഓർക്കുമ്പോ. ദേ മോളെ, നീ വെറുതെ അനാവശ്യം പറയരുത്. ദേ ബാലന്റെ കുടുംബം ഉണ്ടല്ലോ, ദേവമംഗലം എന്ന് പറഞ്ഞാൽ നിനക്ക് സ്വർഗമായിരിക്കും. ശരിക്കും ഒരു ദേവമംഗലം തന്നെയായിരിക്കും അത്. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ പേടിക്കണ്ട, നിന്നെ അവർ പൊന്നുപോലെ നോക്കിക്കോളും. നിനക്ക് കിട്ടാൻ പോകുന്ന സ്വർഗം തല്ലിത്തെറിപ്പിച്ച് നിന്ന് നരകത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ മോളെ എന്നൊക്കെ ഉദയഭാനു പറയാണ്. ഈ സമയം വീടിന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, എന്റെ അച്ഛാ ഇതെന്ത് വലിയ സെറ്റപ്പാ, ഇത്രയും വലിയ സെറ്റപ്പാ ആ ആനന്ദിന് എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, കല്യാണം മുടക്കാൻ മാക്സിമം പറഞ്ഞു നോക്കി, പക്ഷെ ഇവരൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കണം. എന്ത് ചെയ്യാനാന്ന് പറ. ഇനിയിപ്പം ആനന്ദിന്റെ കല്യാണം കഴിയും, കല്യാണോടെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളൊന്നുമല്ലാതായി തീരും. ഇവിടെയാണെങ്കിൽ കണ്ടില്ലേ, എനിക്കാണെങ്കിൽ എത്ര കല്യാണാലോചന വന്നു, ഒന്നെങ്കിലും സെറ്റായെന്ന് ചോദിക്കുകയാണ്. എന്റെ കല്യാണത്തിന് മുമ്പ് അവന്റെ കല്യാണം നടക്കും, ആനന്ദിന്റെ കല്യാണം. അച്യുതൻ പറഞ്ഞു, ഒരു കാരണവശാലും നടക്കില്ല, എങ്ങനെയെങ്കിലും ഞാനിത് മുടക്കുമെന്ന് പറയണം. ഇനിയിപ്പൊ എങ്ങനെ മുടക്കാനാ, അവർക്കിതൊന്നും കേട്ടിട്ട് ഒരു കുലുക്കമില്ലല്ലോ. അതല്ലേ ഇല്ലാത്തുള്ളൂ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഉറപ്പായിട്ട് ഈ കല്യാണം നടക്കാൻ പാടില്ല. നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലന് ഏറ്റവും കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ബന്ധമായിരിക്കും കിട്ടാൻ പോകുന്നത്. പിന്നെ നമ്മളെ പിടിച്ചെടുത്തൊന്നും നമ്മൾ ജയിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. മിനിസ്റ്ററുമായിട്ടൊക്കെ ബന്ധമുള്ളതാ, പിന്നെ അറിയാലോ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു ബാലനെ വിളിക്കുകയാണ്. ബാലനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തൊക്കെയുണ്ട് ബാല വിശേഷങ്ങൾ ചോദിക്കേ. സുഖമായിട്ടിരിക്കും സാറേ, അവിടെ എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കണം. അല്ല ഇവിടെ ചിലര് വന്നിട്ടുണ്ടായിരുന്നു പറയണം. അല്ല അതാരാന്ന് ചോദിക്കുകയാണ്. പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അറിയുമായിരിക്കും എന്ന് പറയാണ്. പിന്നീട് ബാലനോട് കാര്യങ്ങളൊക്കെ പറയും. എല്ലാം കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്നോട് അവർക്ക് പണ്ട് തൊട്ടേ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കല്യാണം മുടക്കാൻ വേണ്ടി വന്നായിരിക്കും എന്ന് പറയാ. അതൊന്നും കേട്ട് ബാലൻ പേടിക്കണ്ട കേട്ടോ, ഈ കല്യാണത്തിന് ഞങ്ങൾ പിന്മാറാനൊന്നും പോകുന്നില്ല.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആനന്ദ് ശ്രീദേവിയും തമ്മിലുള്ള കല്യാണം നടക്കും. ഞങ്ങളുടെ ദേവിമോളും ആനന്ദും തമ്മിലുള്ള വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന, അതിനൊരു മാറ്റം ഉണ്ടാത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, സാറിന്റെ നല്ല മനസ്സ്, അല്ലാതെ ഇത് കൂടുതൽ എനിക്ക് എന്ത് പറയാനെന്ന് ചോദിക്കും. ബാലൻ പേടിക്കൊന്നും വേണ്ട, ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് കല്യാണം മുടക്കാൻ വന്നാലും ഇതൊന്നും മുടങ്ങാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ബാലനൊരു സന്തോഷമായത്. അങ്ങനെ ബാലൻ ഫോൺ വെക്കുവാണ്. പിന്നീട് എന്നിട്ട് ഗോമതി പറഞ്ഞു, ദേ ആ ഉദയഭാനു സാറിന്റെ മനസ്സ്, ആ മനസ്സിന്റെ നന്മ നമ്മൾ തിരിച്ചറിയണമെന്ന് പറയാം. എന്താ കല്യാണം മുടക്കാനായിട്ട് അവിടെ ആൾക്കാർ ചെന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഉദയഭാനു സാർ അവരെയൊക്കെ പുഷ്പം പോലെ ഇറക്കി വിട്ടില്ലെന്ന് ചോദിക്കുകയാണ്. എന്നിട്ടെന്താ ആനന്ദും ശ്രീദേവിയും തമ്മിലുള്ള കല്യാണം നടക്കൂന്ന് പറഞ്ഞു. ഇപ്പൊ ഉദയഭാനു സാറിന്റെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു. പക്ഷെ സാർ അങ്ങനെയല്ലാന്ന് പറയണം. അതാണ് സാറിന്റെ വാക്കിന് വില. ഇതാ പറഞ്ഞേ ആനന്ദിന് എന്തുകൊണ്ട് നല്ലൊരു ബന്ധമായി കിട്ടിയിരിക്കുന്നേന്ന്. വാക്ക് പറഞ്ഞ വാക്ക് മാറ്റാത്തവനാ സാറ്, അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മളെക്കാളും എത്ര ഉയർന്ന ബന്ധം അവർക്ക് കിട്ടണ്ടായിരുന്നു ചോദിക്കുകയാണ്. അത് ശരിയാന്ന് പറയാണ്. ഈ സമയത്ത് മീനാക്ഷിക്ക് നല്ല ടെൻഷനാ. കാരണം എപ്പോ നോക്കിയാലും ബാലന് ശ്രീദേവിനെ അവരുടെ ഉദയഭാനുവിനെ കുറിച്ച് പൊക്കി പറയാൻ മാത്രമേ സമയമുള്ളൂ. കാരണം ബാക്കി എല്ലാവരും ഒരുമാതിരി കൊച്ചാക്കിക്കൊണ്ടൊരു പറയുന്ന സംസാരമാണ്. മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരും. ആകാശ് പറഞ്ഞു, ദേ മീനു, നീ ദൈവത്തെ ഓർത്തൊന്നും പറയാൻ പോലെ, അച്ഛന്റെ സ്വഭാവം അറിയാലോ, എത്രയൊന്നും ആകാശ കേട്ടോണ്ടിരിക്കുന്നത്, കേൾക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം എന്നെയൊക്കെ കറിവേപ്പില പോലെ എടുത്ത് പുറത്ത് കളയില്ലെന്ന് പറയാം. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. അങ്ങനെയൊക്കെ ഉണ്ടാകത്തില്ലെന്ന് ആകാശല്ലേ പറയുന്നത്. നമ്മ കണ്ടറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഈ വീടിന്റെ പടിയിറങ്ങും, പിന്നെ എന്നോടൊന്നും പറഞ്ഞേക്കല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മീനു, നീ ധൈര്യമായിട്ടിരിക്കുക. ദേ അച്ഛനിപ്പോ ഒരു കല്യാണം കൊണ്ടുവന്നതിന് ആ സന്തോഷത്തിലല്ലേ, ആനന്ദന്റെ കല്യാണം നടക്കുന്നതിന്റെ ആ ഒരു സന്തോഷത്തിലല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ, നീ അതൊന്ന് കാര്യമായിട്ട് എടുക്കണ്ടെന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.